ഞങ്ങളങ്ങനെ പതിരിയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ നേ നേരത്തെ പരിചയപ്പെട്ട ആ സ്ഥലമില്ലേ, അവിടെ എത്തിയപ്പോൾ നമ്മൾ വണ്ടി നിർത്തി നമുക്ക് ചായ ഒന്ന് കേട്ടോ. നല്ല കാശ്മീരി ചായ, നല്ല ഉപ്പിട്ട്. ഉച്ചഭക്ഷണം റെഡിയാണ് കേട്ടോ. ഇതാണ് ഇവരുടെ അടുക്കള, ബെഡ്റൂം, അതുപോലെ ബാത്റൂം. ആ ബിലാൽ എന്തിനെ കുറിച്ച് പറഞ്ഞേ?
ഈ സാധനം വെച്ചിട്ടാണ് നമ്മളിവിടെ മറ്റേ ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ കപ്പട ഉണ്ടാക്കുന്നത്, കരിമ്പടം ബ്ലാങ്കറ്റ് പോലത്തെ സാധനങ്ങൾ ഉണ്ടാക്കും.
മറ്റേ പുതപ്പ്, കരിമ്പടം, നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ആ കരിമ്പടം. ആ
ഇത് സ്വന്തമായിട്ട് ഇവര് തന്നെ ഉണ്ടാക്കുന്നേ.
നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ ഇവരുടെ ലൈഫ്? ഒന്ന് കമൻ്റ് അറിയിക്കും. നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? അത് നിങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പിന്നെ യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇതുപോലെ നിങ്ങൾ റെഡിയാണോ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്ന് നിന്ന്? നിങ്ങൾക്ക് പഠിക്കാനുള്ള സംവിധാനം ഇല്ല എന്നുള്ളതാണ് എന്നെ കൂടുതൽ വേദനിപ്പിച്ചത്. ഇതിലിവർ ഹാപ്പിയാണ്. ഇത് ഇവരുടെ ദയനീയതയൊന്നുമല്ല. ഈ ഒരു വീട്ടിലും അത് ഈ ഒരു സംവിധാനത്തിലൊക്കെ ഇവർ ഹാപ്പിയാണ്. അപ്പോൾ ഇവരോട് സലാം പറഞ്ഞ് ഞങ്ങൾ യാത്ര ഇരിക്കുകയാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. മുലാഖാത്ത് കരേഗ ഫിർ ബി ആയേഗ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ആട് ജീവിതമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ജമ്മു ആൻഡ് കാശ്മീരിലാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഹിമാചലിലെ വീഡിയോസുകളായിരുന്നു. ഹിമാചലിലെ ഗ്രാമങ്ങളൊക്കെ ഞാൻ explore ചെയ്തു. അവിടെ നിന്ന് ഹിമാചലിൽ നിന്ന് ഏകദേശം തൊണ്ണൂറോളം കിലോമീറ്റർ യാത്രയാണ് ഇന്നത്തേത്. അപ്പോൾ ബിലാൽജി അയ്യേ, അപ്പോൾ ബോലോ
അവിടെ ഒരു കുട്ടീനെ കണ്ടേ,
ആ കാണാം. അപ്പോൾ ബിലാല് കഴിഞ്ഞ വീ ഇപ്പോൾ ബിലാലും കൂടെ ഉണ്ട്. കണ്ണൂർ നാട്ടിലെവിടെയാണ്? ആലപ്പുഴ, കൊല്ലം കൊല്ലം അയ്യേ.
കൊല്ലം
അപ്പോൾ അബ്ഗാന ഇർഫാൻ ഖാൻ ഉണ്ട്.
ഇർഫാൻ ഖാൻ.
അതുപോലെ നമ്മളെ അയ്യൂബ് ജി ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ എന്താണ് സ്ഥലത്തിൻ്റെ ഒരു പതിരി പതിരി ആ പതിരിയിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ.
പതിരി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ജീവിതം പരിചയപ്പെടുത്തുകയാണ്, ഒരു സമൂഹത്തിൻ്റെ ജീവിതമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് പതിരിയുടെയും അതുപോലെ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിശേഷങ്ങൾ കാണാം കേട്ടോ. എന്താ ഇതാ ഇതാണ് കാഴ്ച. ഞാൻ പലപ്പോഴും പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അഞ്ചോ ആറോ മാസത്തേക്ക് സ്വന്തം നാടൊക്കെ വിട്ടിട്ട് ഇതുപോലുള്ള മലമുകളിൽ ജീവിക്കുന്ന ആട്ടിടയന്മാരെക്കുറിച്ചും അതുപോലെ കന്നുകാലികളുമായി നടക്കുന്ന ഗുജ്ജർ വിഭാഗത്തെക്കുറിച്ചൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ പതിരിയിലേക്ക് പോയി വരുന്ന ധാരാളം ടൂറിസ്റ്റുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവരുടെ ജീവിതം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഏക് മിനിറ്റ്. ഇതാ ഇതാണ് കണ്ടോ, ഇവർ നല്ല കോട്ടും സൂട്ടൊക്കെ ഇട്ട് വൈബിലാണ്.
ഈ കുട്ടി ഇതുവരെ സ്കൂളിലോ മദ്രസയിലോ ഒന്നും പോയിട്ടില്ല.
പിന്നെ അസ്സലാമു അലൈക്കും ബൈ, കൈസേ ആപ്കാ നാം?
वालेकुम सलाम। मोहम्मद खालिद।
മുഹമ്മദ് ഖാലിദ്. കഹാ സേ?
कठुआ से।
കഠുവ സേ. ആ ഇദ്ദേഹം ഹിം ജമ്മു ആൻഡ് കാശ്മീരിലെ കഠുവ കത്തുവയിൽ നിന്ന് വന്നതാണ്. കത്തുവ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് ആസിഫ ബാനുവിനെയാണ് കേട്ടോ. അതായത് ആ ഒരു അത് ഓർക്കാതിരിക്കുന്നതാണ് നമ്മുടെ ഇന്ത്യക്ക് തന്നെ അപമാനമായ ഒരു ഒരു സംഭവം.
അത് നമ്മൾ ഒരിക്കലും മറക്കാത്ത ഒരു സംഭവമായിരുന്നു. അതാണ് ഓർമ്മ വരിക. അതും അത് ആസിഫാൻ്റെ കുടുംബവും ഇതേപോലെ പിന്നെ എനിക്ക് അബാക കാമിയേന ആ ഇതേപോലെ ആട് മേയ്ക്കാൻ വേണ്ടി മലമുകളിലേക്ക് ആ വന്നതായിരുന്നു.
पहाड़ों में रहता है क्योंकि यहाँ पे ठंडा है और नीचे प्लेन में गर्मी है।
അപ്പോൾ അങ്ങനെയാണ് ആ കുട്ടിക്ക് ഒരു ദാരുണ സംഭവം ഉണ്ടായത്. പിന്നെ ഭാई ലോग अब कितना महीने है रखोगा?
वो किस तरह खाना खाता है, रहता है।
हम रुकेंगे पाँच महीने यहाँ,
पाँच महीने है रखेगा, फिर वा, वापस जाएगा तो ठंडी में ज़्यादा ठंडा आएगा कठुआ में।
फिर वापस जाएंगे यहाँ कठुआ में।
अच्छा, इधर
ये जम्मू एरिया है, उधर का जम्मू का माल है ये।
हाँ, ये जम्मू जम्मू हाँ,
अभी ये जम्मू kashmir है ना? अच्छा, ए, खाना पीना वगैरह सब इधर ही है।
सब इधर ही।
अच्छा, फैमिली के साथ आएगा। फिर बच्चे के पढ़ाई वगैरह
वो देखो
बच्चे पढ़ रहे हैं अभी, अभी छुट्टियां पड़ेगी तो आएंगे।
का? अच्छा, अभी छुट्टी है।
ये जो बच्चा साथ में है ये क्या,
ये लड़की है, ये नहीं पढ़ती,
अच्छा <laughs>
और वो बड़ा लड़का है।
वो भी नहीं है, अभी छोड़ा।
और चलो उनके साथ वीडियो शूट करो।
अच्छा अच्छा, ठीक है, अच्छा है। फिर कितना
बकरवाल है आप, बकरवाल है।
बकरवाल।
<laughs> ബക്കർവാല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അവരെ നേരിട്ട് കണ്ടു.
ओ रविंद्र राणा कहाँ है जिसके जहाँ जहाँ
അപ്പോൾ ഇവിടെ ഉച്ചഭക്ഷണം റെഡിയാണ് കേട്ടോ. ഇതാണ് ഇവരുടെ അടുക്കള, ബെഡ്റൂം, അതുപോലെ ബാത്റൂം പിന്നെ നാച്ചുറലാണ്. പിന്നെ അതുപോലെ ഇതുണ്ടല്ലേ പാത്രവും, അടുക്കളയിൽ പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ സബ്ജി റെഡി ആയിക്കൊണ്ടിരിക്കുക. സബ്ജി ആജ്
चाय
चाय
ചായ, നമക്കീൻ ചായ. അപ്പോൾ ആ kashmir ഇലെ ഉപ്പിട്ട ചായയാണ്.
अच्छा वाला चाय है,
ആ kashmir മേ നമക്കീൻ ചായ മിൽ ജായ നാ?
सबसे ज़्यादा वही लोग पीता है, नमकीन वाला चाय पीता है।
അച്ഛാ അച്ഛാ. അപ്പോൾ ഇതാണ് ഇവരുടെ ഏകദേശം ഒരു വർഷത്തിൽ അഞ്ചോ ആറോ മാസത്തെ ജീവിതം എന്ന് പറയുന്നത്. ബാക്കി ഇപ്പോൾ ഈ kashmir ഇപ്പം മഞ്ഞ് വീഴുന്നില്ലല്ലോ. ഡിസംബർ ഏ വാപസ് കബ് ജായേഗാ?
पाँच महीने के बाद,
पाँच महीना में कौन सा महीना में वो बर्फ पड़ने उस उस टाइम है ना, നവംബർ മേ മഞ്ഞ് വീഴുന്ന ആ സമയത്ത് ഇവരെന്ത് ചെയ്യും, ഈ മലമുകളിൽ നിന്ന് മെല്ലെ മെല്ലെ ആടുകളെ തൊളിച്ച് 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 അങ്ങനെ നടന്ന് ഓ പൈതൽ സെ ജായേഗാ.
पाँच महीने के दिसंबर नवंबर के टाइम में, नवंबर में नवंबर में। हाँ हाँ हाँ,
हाँ, पैदल जाएंगे।
അച്ഛാ, അപ്പോൾ അങ്ങനെ നടന്നു പോകുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ ഒരു കുടുംബമുണ്ട്, മറ്റിടത്ത് ഇവിടെ മറ്റൊരു കുടുംബമുണ്ട്. ഇതുപോലെ ഈ മലയിടുക്കുകളിൽ നമുക്ക് ധാരാളം കുടുംബങ്ങളെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കുട്ടികൾ ഈ കുട്ടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കുട്ടികളൊന്നും ഇതുവരെ സ്കൂള് പോലും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അല്ലേ ബിലാൽജി?
അതായത് ഞാൻ ചോദിച്ചു ഈ കുട്ടീൻ്റെ അടുത്ത്, അപ്പം മദ്രസയിലോ സ്കൂളിലോ ഒന്നും പോയിട്ടില്ല എന്നാ പറയുന്നത്.
ആ ആ ഒന്നും പോയിട്ടില്ല,
ഞാൻ ചോദിച്ച് എന്തെങ്കിലും അറിയാമോ സ്കൂളിൽ അലിഫുബ അറിയാമെന്ന് ചോദിച്ചു,
कुछ भी नहीं
ഏ
അതൊന്നും അറിഞ്ഞിട്ടില്ല, കേട്ടിട്ട് കൂടി ഇല്ലാത്തൊരവസ്ഥയിലാണ്.
है।
ഒന്നും അറിയില്ല അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്. ആപ്കാ നാം ക്യാ ഹേ?
അലിഫുബ
ആസിയ. ആപ്കാ നാം ക്യാ ഹേ? ആപ്കാ നാം ക്യാ ഹേ? ആപ്കാ?
ജമീൽ
ജമീല. അച്ഛനാമ സബിക ഒന്നും മുട്ടായൊന്നും വാങ്ങിയിട്ടില്ല അല്ലേ? പിന്നെ എന്തായാലും വല്ലാത്തൊരു ലൈഫ്. എനിക്ക് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ ഇവരുടെ ലൈഫ്? ഒന്ന് കമൻറ്റ് അറിയിക്കും. നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? അത് നിങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പിന്നെ യാത്ര ചെയ്യാൻ താല്പര്യമുണ്ടോ?
കത്വാമേ
ഇതുപോലെ നിങ്ങൾ റെഡിയാണോ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്ന് നിന്ന് ഇതുപോലെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു അഞ്ചാറ് മാസം ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ? മനസ്സ് സന്തോഷമായിരിക്കട്ടെ, ഇവർക്ക് ടെൻഷനില്ല, പിന്നെ നാളത്തെക്കുറിച്ച് ചിന്തയില്ല, ഇന്നത്തെ കാര്യം ഇന്നങ്ങ് നടന്നു പോകണം, ചായ കുടിക്കണം, ഭക്ഷണം കഴിക്കണം, ബസ്, ഇത് മാത്രമാണ് ഇവരുടെ ചിന്ത എന്നുള്ളത്. അപ്പോൾ ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനം ഇല്ല എന്നുള്ളതാണ് എന്നെ കൂടുതൽ വേദനിപ്പിച്ചത്. ഇതിലിവർ ഹാപ്പിയാണ്. ഇത് ഇവരുടെ ദയനീയതയൊന്നുമല്ല. ഈ ഒരു വീട്ടിലും അത് ഈ ഒരു സംവിധാനത്തിലൊക്കെ ഇവർ ഹാപ്പിയാണ്. അപ്പോൾ ഇവരോട് സലാം പറഞ്ഞ് ഞങ്ങൾ യാത്ര ഇരിക്കുകയാണ്. ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും, മുലാഖാത്ത് കരേഗ ഫിർ ബി ആയേഗ. അപ്പോൾ നമ്മുടെ യാത്ര ഇരിക്കുകയാണ്. ഇവരെ ആട്ടിൻകൂട്ടങ്ങളാണ് നമ്മളീ കാണുന്നത്. അതുപോലെ ഈ ചെമ്മരിയാടിനെ കുറിച്ച് ബിലാൽജി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അതാണ് ഈ സാ ഇത് ഇതിനകത്തുനിന്ന് ഇത് ഇവരെന്ത് മിഷൻ ഒരു മറ്റേ സാധനമുണ്ട്, അത് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ട് കമ്പിളി ഉണ്ടാക്കും.
ആ ആ ആ ആ അതെ.
ഒരു സ്വന്തമായിട്ട് ഉണ്ടാക്കണതാണ്.
ഏ ഖുദ് സേ ബനാതാ നാ ചാദർ?
क्या? हाँ, इसको पहले ये कट करेगा ना कैंची से, उसको कट करने के मशीन में इसको डाला जाएगा।
ആ ആ അച്ഛാ
उसके बाद क्या है कि इसको रुई बनेगा, उसको धागा बनेगा, धागे के बाद इसका वो कंबल ब्लैंकेट बनेगा, अच्छा वाला ब्लैंकेट है।
ആ ठीक है.
ഈ കളർ ഈസാ കളർ മിലേഗ.
ഏ കാലാ വാല ഭി മിൽ ജായേഗാ.
ये कलर है, ये ब्लैक कलर है और ये वाइट
ആ പല കളറിലും മിലേഗ.
ഏ അപ്പോൾ പിന്നെ വെച്ചാൽ ഇവർ ബ്ലാക്ക് ആൻഡ് വൈറ്റും ഉണ്ടാക്കുന്നുണ്ടല്ലേ?
कलर है। उसमें क्या, उसमें
അതെ അതെ അതെ
അപ്പോൾ ഈ കമ്പല് നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, ചെമ്മരിയാടിൻ്റെ രോമം കൊണ്ടാണ് എന്തുണ്ടാക്കല്, കമ്പലുണ്ടാക്കലെന്ന്.
അതാണ്. ആ
അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ നേരിട്ട് കാണാനുള്ള അൽഹംദുലില്ലാ ഒരവസരം ഉണ്ടായി. നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ല അല്ലേ?
അതാ പോകാൻ പറ്റും.
ഇനിയിപ്പോൾ ഇന്ന് രാത്രി തിരിക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പം ഇൻഷാ അള്ളാ പറ്റുമെങ്കിൽ explore ചെയ്യാം. പിന്നെ അപ്പോൾ നമ്മൾ പതിരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിരി എന്ന് പറഞ്ഞാൽ ജമ്മു ആൻഡ് kashmir ഇലെ അതിമനോഹരമായ മഞ്ഞ് പെയ്യുന്നൊരു ഭൂമിയാണ്. അങ്ങനെ പതിരിയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ നേ നേരത്തെ പരിചയപ്പെട്ട ആ സ്ഥലമില്ലേ, അവിടെ എത്തിയപ്പോൾ നമ്മൾ വണ്ടി നിർത്തി നമുക്ക് ചായ തന്നു കേട്ടോ. നല്ല കാശ്മീരി ചായ, നല്ല ഉപ്പിട്ട്. പിന്നെ ഇവിടെ നേരത്തെ ഉണ്ടായ ആടുകളൊക്കെ പോയിട്ടുണ്ട്. അതാ ആടുകളായിട്ട് ഇവിടുത്തെ ആണുങ്ങളും അതുപോലെ കുട്ടികളും പോയിട്ടുണ്ട്. ഇവിടെയുള്ള സ്ത്രീകൾ എന്ത് ചെയ്യാണ്, ഭക്ഷണം പാകം ചെയ്യാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവരെങ്ങനെ ബിലാൽ, ഇവരെങ്ങനെയാ ജീവിക്കുന്നല്ലേ ഇവിടെ?
പിന്നെ ഒരു വല്ലാത്തൊരു ജീവിതം, വല്ലാത്തൊരു ലൈഫാണ്.
ഏ അല്ലേ?
എങ്ങനെ ചെയ്യാം? മഴ പെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കുന്നത്?
इनको कुरान पढ़ाओ, इनको दीन पढ़ाओ, सब पढ़ाओ इनको।
ഇതിനകത്തൊരു വെള്ളം തടയിടാൻ ഒരു സാധനം ഇല്ല.
ആ അതുപോലെ ഈ തണുപ്പത്ത് സത്യം പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇപ്പോൾ ഉച്ചക്ക് ഇത്ര തണുപ്പുണ്ടായില്ല കേട്ടോ, ഇപ്പൊ നല്ല ശക്തമായ തണുപ്പ്.
आजा बेटे इधर, ओ लड़की।
ഓക്കെ, ഉപ്പാപ്പയെല്ലാം നല്ല ഉഷാറുള്ള ആ നമക്കിയും ചായ, അതായത് ഉപ്പിട്ട ചായ കുടിക്കുകയാണ്.
नंबर बताओ आपने शोर का। किसको याद?
എനിക്കൊന്ന് തന്നിട്ടുണ്ട്, കുടിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
കുടിക്കാൻ കഴിയില്ല.
അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ ജീവിതവും. ഞങ്ങൾ പോയ ആ പതിരിയിലൊക്കെ നല്ല അടിപൊളി വീഡിയോ വരാണ്ട്, കാണാൻ അതിമനോഹരമാണ്. അതുപോലെ ഇതുപോലെ പിന്നെ നാട് വിട്ട് പിന്നെ ആടുകളൊക്കെ, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്, കൂടിപ്പോന്നൊരു സാഹചര്യമാണ്.
खच्चर घोड़ा आपका है? घोड़े आपके हैं? कितने हैं? एक बच्चा लिया अभी। कितने दिन का हुआ बच्चा?
പിന്നെ ഇതുപോലെ ആടുകളായിട്ട് ഇതുപോലെ മലമുകളിലൊക്കെ വന്ന ആളുകളുടെ ഖബർ ധാരാളം.
बच्चा बच्ची है कि बच्चा है? बच्ची है।
അത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞാൻ അവിടെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ നല്ല ഇടിയൊക്കെ ഇടിക്കുന്നുണ്ട്, നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഇവരുടെ ലൈഫ് എനിക്ക് വളരെ അത്ഭുതം ആയിട്ട് തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.